കൂടുതൽ സിനിമാ ലോകത്തെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയാൻ താഴെ കാണുന്ന ചുവന്ന ബട്ടൺ ക്ലിക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യൂ. കലാഭവൻ മണിയുടെ മകൾ ശ്രീലക്ഷ്മി പിതാവിന്റെ സ്മരണകളെ മുറുകെ പിടിക്കുന്നത് ഏറെ അഭിമാനത്തോടെയാണ്. കലാകാരി കൂടിയായ ശ്രീലക്ഷ്മി അച്ഛനെക്കുറിച്ച് പറയുന്നു. അച്ഛനോട് ഓരോരുത്തരും കാണിക്കുന്ന ആദരവ് കാണുമ്പോൾ തനിക്ക് ഏറെ അഭിമാനം തോന്നിയിട്ടുണ്ടെന്ന് ശ്രീലക്ഷ്മി പറയുന്നു. കൂടാതെ അച്ഛൻ അഭിനയിച്ച വസന്തിയും ലക്ഷ്മിയും കരുമാടിക്കുട്ടനും ബെൻ ജോൺസൺ തുടങ്ങിയ സിനിമകളിലെ അച്ഛന്റെ അഭിനയ മികവ് കണ്ടപ്പോൾ അഭിമാനം കൊണ്ട് മനസ്സ് നിറഞ്ഞിരുന്നു എന്ന് മണി തന്നേക്കാളേറെ സ്നേഹിച്ചിരുന്ന മകൾ ശ്രീലക്ഷ്മി കൂട്ടിച്ചേർക്കുന്നു. അച്ഛനില്ലാത്തത് എന്നെ മാത്രമല്ല ചാലക്കുടിയെ തന്നെ ബാധിച്ചില്ലേ. അതിനുശേഷം വല്ലാത്ത മൂകതയാണ് വീട്ടിലും. അച്ഛനുണ്ടായിരുന്നപ്പോൾ ഇവിടെ എന്നും എപ്പോഴും ആഘോഷമായിരുന്നു. പാട്ടും ചിരിയും സന്തോഷവുമായിരുന്നു. എപ്പോഴും കൂടെ ഇരിക്കും. ഇപ്പോൾ ഞങ്ങൾ ഒറ്റപ്പെട്ടു പോയിരിക്കുന്നു എന്ന് ശ്രീലക്ഷ്മി നിറകണ്ണുകളോടെ പറയുന്നു. പാവപ്പെട്ടവരെ സഹായിക്കണം, നല്ലപോലെ പഠിച്ചു മിടുക്കിയാകണം എന്ന് അച്ഛൻ എപ്പോഴും പറയുമായിരുന്നു. ഇതുവരെ തന്നെ ഒരു വഴക്ക് പോലും അച്ഛൻ പറഞ്ഞിട്ടില്ലെന്ന് ശ്രീലക്ഷ്മി പറയുന്നു. 10ാം ക്ലാസ്സിലെ പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുമ്പോൾ അച്ഛൻ എപ്പോഴും ഓർമ്മിപ്പിക്കുമായിരുന്നു നല്ല മാർക്ക് വാങ്ങാൻ. നല്ല മാർക്ക് വാങ്ങിയാൽ തനിക്കൊരു കാർ വാങ്ങിത്തരാം എന്നും അച്ഛൻ പറഞ്ഞിരുന്നു. പരീക്ഷയിൽ എല്ലാ വിഷയത്തിലും മികച്ച മാർക്ക് നേടുകയും ചെയ്തു. പക്ഷെ അതൊന്നും കാണാൻ അച്ഛൻ ഇല്ലാതായിപ്പോയി. ഒരിക്കലും നിലയ്ക്കാത്ത മണിനാദത്തിന് മുന്നിൽ കൂപ്പുകൈയോടെ ABC Malayalam. കൂടുതൽ സിനിമാ ലോകത്തെ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.